ഹായ് ഹലോ. അച്ചമ്മയും പൗമിയും തിരക്ക് പിടിച്ച പണിയിലാണ് കേട്ടോ. എന്താണെന്നല്ലേ, കലിയന് കൊടുക്കാൻ വേണ്ടി കൃഷിയുമായി ബന്ധപ്പെട്ട ഉപകരണങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കണ തിരക്കിലാണ്. നമ്മുടെ വാഴത്തട്ട, പ്ലാവിന്റെ ഇല, ഈർക്കൽ സംഭവങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ശരിക്കും കാർഷിക സമൃദ്ധിയുമായി ബന്ധപ്പെട്ട ഒരു ആചാരമാണ് ഈ കലിയന് കൊടുക്കൽ. ഞാനൊക്കെ കുട്ടിയായിരുന്ന സമയത്ത് ഞങ്ങളെ കസിൻസ് എല്ലാവരും അടുത്തടുത്താണ്. അപ്പോൾ എല്ലാവരും കൂടി വന്നിട്ട് ആദ്യം ഒരു സ്ഥലത്തുനിന്ന് ഒരു വീട്ടിലത്തെ കലിയന് കൊടുക്കും. എന്നിട്ട് വീട് ചുറ്റും നടന്ന് കലിയന് കൊടുത്തു കഴിഞ്ഞിട്ട് അടുത്ത വീട്ടിലേക്ക് എല്ലാവരും കൂടി സെറ്റായിട്ട് പോകും. അങ്ങനെ ആ പഞ്ചായത്ത് മുഴുവൻ കേൾക്കുന്ന സൗണ്ടിലാണ് കലിയാ കലിയാ കോയി വിളിക്കാറുണ്ടായിരുന്നത്. പക്ഷേ ഇന്നൊന്നും അങ്ങനത്തെ ഒരു കലിയന് വിളിയൊന്നും കേൾക്കുന്നില്ല ഇവിടുന്നും. ഇപ്പോൾ ഞങ്ങളിവിടെ കൊടുത്തപ്പോഴും ആരും കലിയന് വിളിക്കുന്നത് കേട്ടില്ല. ഞങ്ങളെ വീട്ടിലത്തെ സൗണ്ട് പോലും ഞങ്ങൾ കേട്ടില്ലാണ്. ശരിക്കും നീചമൂർത്തി സങ്കല്പമാണെങ്കിലും ഗ്രാമവാസികളുടെ ഐശ്വര്യത്തിനും സമ്പൽ സമൃദ്ധിക്കും ആവശ്യമായതൊക്കെ കലിയൻ നൽകുമെന്ന വിശ്വാസത്തിലാണ് ഈ പഞ്ഞമാസത്തിലെ കാർഷികാഘോഷത്തിന്റെ ഓർമ്മ പുതുക്കാനായി കലിയന് കൊടുക്കുന്നത്. ഇന്നത്തെ ദിവസം ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ ഞങ്ങൾ എടുക്കുന്നതിന് മുന്നേ കുറച്ച് കലിയന് കൊടുക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. സന്ധ്യയ്ക്ക് വിളക്ക് കത്തിച്ച് അതിന് ചൂട്ടുന്ന തീ പിടിപ്പിച്ചിട്ട് തീ പിടിച്ച് ഞങ്ങൾ 3 തവണ വീടിന് വലം വെച്ചിട്ടാണ് കലിയന് കൊടുക്കുക. ഞങ്ങൾ മൂന്നാമത്തെ റൗണ്ട് അടിച്ചപ്പോഴും പൗമി ഞങ്ങളെ പിന്നാലെ ഒന്നാമത്തെ റൗണ്ടായിട്ട് എത്തിയിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ തെക്കേ സൈഡിലുള്ള പ്ലാവിന്റെ ചോട്ടിലാണ് നമ്മൾ ഈ സാധനങ്ങളൊക്കെ കൊണ്ടുവെക്കേണ്ടത്. നിലവിൽ ഞങ്ങൾക്ക് പ്ലാവില്ലാത്തത് കൊണ്ടും വീട്ടിലാകെയുള്ളൊരു വൃക്ഷം എന്ന് പറയുന്നത് തേക്കായതുകൊണ്ടും അതിന്റെ ചോട്ടിലാണ് കേട്ടോ ഞങ്ങളെല്ലാം കലിയന് വേണ്ടി സമർപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ കർക്കിടകത്തിലെ ആർത്തുലച്ച് പെയ്യുന്ന മഴയിലും നമ്മളുടെ വിളി കേട്ടിട്ട് കലിയൻ വന്ന് ഈ സാധനങ്ങളൊക്കെ സ്വീകരിച്ച് നമുക്ക് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഒക്കെ തന്നിട്ട് പോകുമെന്നാണ് വിശ്വാസം. അപ്പോൾ ഞങ്ങൾ പൗമിയും ഞാനും അമ്മയും കൂടി ഓരോ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചു. പപ്പടം വെച്ചപ്പോൾ പൗമി ഒന്ന് പതറി കേട്ടോ.